ഇന്നുച്ചയോടെ മണ്ണാർക്കാടിന്റെ വിവിധ മേഖലകളിൽ ചക്രവാത ചുഴലിക്കാറ്റ് വീശിയതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീണു. ആളപായമില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയായിരുന്നു പല സ്ഥലങ്ങളിലും ശക്തമായ ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ടത്. ശക്തമായ കാറ്റടിച്ചതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും റോഡിലേക്ക് മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടായി. അലനല്ലൂരിലെ UP സ്കൂളിന് മുകളിലേക്ക് മരം വീണ് നാട്ടുകാരുടെ ഇടപെടലിൽ തന്നെ മുറിച്ചുമാറ്റി. ഭീമനാട് റോഡിനു കുറുകെ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അട്ടപ്പാടി റോഡിൽ ചിറപ്പാടത്ത് പന റോഡിനു കുറുകെ കറണ്ട് ലൈനിന് മുകളിൽ വീണു. തത്സമയത്ത് വാഹനങ്ങൾ കടന്നുപോകാത്തതിനെ കൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ആനമൂളി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപം വൻ മരം 33 KV ലൈനിലേക്ക് വീണു. മരം വീണ സ്ഥലം ഓട്ടോ സ്റ്റാൻഡായിരുന്നു എങ്കിലും ഓട്ടോ തൊഴിലാളികൾ ഉച്ചഭക്ഷണത്തിന് പോയതു കാരണം വൻ ദുരന്തമാണ് ഒഴിവായത്. ഈ പ്രദേശത്ത് ദീർഘനേരമാണ് ഗതാഗത തടസ്സം നേരിട്ടത്. Senior fire and rescue officer Jaleel, fire and rescue ഓഫീസർമാരായ സുരേഷ് കുമാർ, സുഭാഷ്, മഹേഷ്, സുജീഷ്, ഷബീർ, രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മരങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.